ഹലോ, അസ്സലാമു അലൈക്കും. സനാസാലി വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു ചൈനീസ് നൈലോണിൻ്റെ. അതിൽ വന്നിട്ടുള്ള കളേഴ്സുകളാണ് കേട്ടോ. ഒരുപാട് കളേഴ്സുകൾ വന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത് ആകെ 6 കളേഴ്സാണ് ഉണ്ടായിരുന്നത്. ബ്ലാക്കും വൈറ്റും പിന്നെ ബ്ലൂ, യെല്ലോ, അങ്ങനെ ഒരു 6 കളേഴ്സ് മാത്രമാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അതിനുശേഷം ഒരുപാട് പേര് അത് കൊണ്ടുപോയിട്ട് സെയിലാക്കിയതിന് ശേഷം ഒരുപാട് പേര് ചോദിച്ചു കളേഴ്സുകൾ ഒരുപാടുണ്ടോയെന്ന്. അപ്പോൾ ഈ ചൈനീസ് നൈലോണും സാധാ പ്ലെയിൻ നൈലോണും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും കൂടി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് കളേഴ്സുകൾ വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ ബ്ലൂ ആണെന്നുണ്ടെങ്കിൽ തന്നെ അതിൽ ഡാർക്ക് ബ്ലൂ ഉണ്ട്, ലൈറ്റ് ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീനിലുണ്ട്, റെഡിലുണ്ട്, റെഡിൽ മെറൂണ് വരുന്നുണ്ട്. 3 കളേഴ്സൊക്കെ വരുന്നുണ്ട് റെഡിൽ തന്നെ ആയിട്ട്. അതിലെല്ലാം കളേഴ്സിൽ ചെറിയ ചെറിയ ഡാർക്കും ലൈറ്റും കൂടിയ കളേഴ്സുകളാണ് കേട്ടോ. നല്ല കളേഴ്സുകളാണ്. അത് മാത്രമല്ല നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കൂടിയാണ് ഈ ചൈനീസ് നൈലോണ്. നമുക്ക് നല്ലപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വലിഞ്ഞ് എത്ര വലിഞ്ഞാലും നമുക്കത് അതുപോലെ തന്നെ ആ ഒരു ഇതിൽ തന്നെ അത് വന്ന് നിൽക്കും. അത് ആ റൗണ്ടിൽ തന്നെ അത് വന്ന് നിൽക്കും. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി കൂടിയത് നൈലോണാണ്. നമുക്ക് സാധാരണ കൊടുക്കണേക്കാട്ടിലും കൂടുതൽ റേറ്റിന് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വർക്ക് ചെയ്തിട്ട് കൊടുക്കാനും പറ്റുന്ന ഒരു മുതലാണ് കേട്ടോ ഇത്. അതുപോലെ ഒരു ഇഞ്ചിലൊന്നും കട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഒരു മുക്കാൽ ഇഞ്ചിൽ തന്നെ കട്ട് ചെയ്താൽ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇത് കിട്ടുന്നുണ്ട്. നിങ്ങൾ ഫസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അത് നോക്കിയതിന് ശേഷം മാത്രമേ അടുത്തത് കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പോൾ കട്ട് ചെയ്തപ്പോൾ കണ്ടില്ലേ, ഈ ഞാൻ ആ മെയിലാഞ്ചിട്ട റൗണ്ടിൽ അത് വന്ന് കിടക്കുന്നുണ്ട്. ഇനി ഞാൻ എത്ര നമ്മൾ നല്ലപോലെ വലിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ ശരിക്കും കാണുന്നുണ്ട് എത്രത്തോളം ഞാനത് വലിച്ചെടുക്കുന്നുണ്ടെന്ന് കേട്ടോ. ഓക്കേക്കു നല്ല പോലെ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വലിക്കുന്നുണ്ട്. എങ്കിൽ കൂടി നമ്മൾ എങ്ങനെയാണോ കട്ട് ചെയ്തത് അതേപോലെ തന്നെ അതുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്കതിൽ വർക്ക് ചെയ്തെടുക്കാം, ഫ്ലവർ വെച്ച് കൊടുക്കാം, ഫോം ഫ്ലവർ വെച്ച് കൊടുക്കാം. ഞാൻ എൻ്റെ കൈ വേദന വരുന്നതിന് മുമ്പുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. ബീഡ്സ് സ്റ്റിച്ച് ചെയ്തതും ഫ്ലവർ വെച്ചതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ കണ്ടോ കളേഴ്സുകൾ. ഇപ്പോൾ റെഡിൽ വരുന്നതാണ് ഈ 2 കളറും പിന്നെ ഒരു മെറൂൺ കളറും, അങ്ങനെ 3 കളേഴ്സൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് കളേഴ്സുകളുണ്ട്. ഒരുപാട് റെഡിൽ തന്നെ വെറൈറ്റി കളേഴ്സുകൾ ചോദിച്ചിരുന്നു. അതുപോലെ യെല്ലോയിൽ ചോദിച്ചിരുന്നു, ലൈറ്റ് പിങ്കിൽ ചോദിച്ചിരുന്നു. അപ്പോൾ ആ കളേഴ്സുകളെല്ലാം ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അധികമൊന്നുമില്ല, നിങ്ങൾ ഈ കാണുന്ന മെറ്റീരിയൽസ് മാത്രമാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ഇഞ്ചിൽ അര ഇഞ്ചിൽ കൂടുതൽ കട്ട് ചെയ്താൽ മതി. ഒരു ഇഞ്ചിലൊക്കെ കട്ട് ചെയ്താൽ നമുക്ക് അധികം വല്ലാതെ ക്വാളിറ്റി കൂടിയിട്ട് നമുക്കത് വലിച്ചാൽ വലിയാത്ത ടൈപ്പിലായി പോവുള്ളൂ, നല്ല കട്ടി കൂടുള്ളൂ. കണ്ടില്ലേ, ഞാൻ ആ മൈലാഞ്ചി ഇട്ട റൗണ്ടിൽ കറക്റ്റായിട്ട് ആൾ കിടക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇനി ഞാൻ നന്നായിട്ട് ഒന്നും കൂടി അത് വലിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കളേഴ്സുകളുണ്ട്, എത്ര കളേഴ്സാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അത്രയും കളേഴ്സുകൾ അതിൽ വന്നിട്ടുണ്ട്.
ഓക്കെ, കണ്ടോ, ഒരു മാറ്റമില്ലാതെ അതിൽ തന്നെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. സൂപ്പറാണ്. നല്ല നല്ല കളേഴ്സുകളാണ്. ചൈനീസ് നൈലോണിൻ്റെ കളേഴ്സുകൾ ചോദിച്ച് ചോദിച്ച് ഒരുപാട് പേരാണ് നമുക്ക് മെസ്സേജ് അയച്ചിരുന്നത്. അപ്പോൾ ആ ടൈമിൽ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ബേബി നൈലോൺ ആണോ എന്ന് ചോദിച്ചിരുന്നു. സംഗതി കണ്ടാലൊക്കെ ആ ഒരു മോഡലാണ്, പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് സോഫ്റ്റ് ഉണ്ട്. പക്ഷേ അത്രയും നമ്മൾ ഈ കുട്ടികളെ ഈ തലയുടെ ഭാഗത്ത് ഇടുന്നതല്ലേ ഈ ബേബി നൈലോൺ. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് വലിഞ്ഞ് നിൽക്കാൻ ചാൻസ് ഇല്ല, കുട്ടികൾക്ക് നല്ല ടൈറ്റായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അതിന് പറ്റില്ല. നമുക്ക് ഒന്നും കൂടി വർക്ക് ചെയ്ത് കൊടുക്കാനും കുറച്ചും കൂടി നമുക്ക് കടകളിലൊക്കെ കൊടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് നല്ല ക്വാളിറ്റി ഉള്ളതാണോ എന്ന് ചോദിക്കാറുള്ളത്. അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സാധാ പ്ലെയിൻ നൈലോണാണ്, നമ്മുടെ സാധാ വരുന്ന വ്യത്യാസം നൈലോണാണ്. അപ്പോൾ ആ നൈലോണും ഈ നൈലോണും കട്ട് ചെയ്തിട്ട് റൗണ്ടാക്കി കഴിഞ്ഞാലുള്ള വ്യത്യാസം ഒന്ന് കാണിച്ചു തരാം. അതിൽ ഞാൻ വൈറ്റ് കളറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലിപ്പോൾ നമ്മളടുത്ത് റെഡ്, ബ്ലൂ, യെല്ലോ കളേഴ്സ്, അങ്ങനെ മൂന്നാല് കളേഴ്സാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വൈറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. അതേ വലിച്ചതുപോലെ തന്നെ ഇതും നന്നായിട്ട് വലിക്കുന്നു. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ആ മൈലാഞ്ചിയുടെ ഉള്ളിൽ തന്നെയാണ് അത് കിടക്കുന്നത്. പക്ഷേ വലിച്ച് നന്നായിട്ട് ഞാൻ വലിക്കുന്നു. വലിക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് റൗണ്ടിൽ തന്നെ വ്യത്യാസം നല്ലപോലെ വരുന്നുണ്ട്, ഒരുപാട് നീളം വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഒരു രണ്ട് മടക്കായിട്ട് ഇട്ട് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി നഷ്ടപ്പെടും നമ്മളെ സാധാ നൈലോണ്ട്. ഇത് അങ്ങനെയല്ല കേട്ടോ. ഇത് മേടിച്ചവർക്കും അതിൽ വർക്ക് ചെയ്തവർക്കും നന്നായിട്ട് അറിയാൻ പറ്റും എത്രമാത്രം ക്വാളിറ്റി ഉണ്ട് എന്നതുള്ളൂ കേട്ടോ. കാരണം സാധാരണ നൈലോൺ രണ്ടു വട്ടം ഇട്ടാൽ തന്നെ അത് കഴിഞ്ഞു, അതിൻ്റെ ഒരു കാലാവധി കഴിഞ്ഞു. അതുപോലല്ല ഈ ചൈനീസ് നൈലോൺ. ഷോപ്പുകാരും കൂടുതൽ ഇപ്പോൾ ചോദിക്കുന്നത് ചൈനീസ് നൈലോൺ ഉണ്ടോ, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉണ്ടോ എന്ന് മാത്രമാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്ന കളേഴ്സും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം, എത്രത്തോളം കളേഴ്സുകൾ വരുന്നുണ്ട് എന്നതുകൂടി ഒന്ന് കാണിച്ചു തരാം. ഒരുപാട് കളേഴ്സുകളുണ്ട്. നമ്മുടെ സാധാരണ നൈലോണിനെക്കാട്ടിലും കൂടുതൽ കളേഴ്സുകൾ ഇപ്പോൾ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കളേഴ്സുകളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ബ്ലൂവിൽ തന്നെ രണ്ട് ഐറ്റം രണ്ട് കളറൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഗ്രീന് വരുന്നുണ്ട്, പിങ്ക് ഉണ്ട്, റോസ് ഉണ്ട്. റോസൊക്കെ എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നൊരു കളർ തന്നെയാണ്, ഇപ്പോഴും വന്നിട്ടുണ്ട്. പിന്നെ റെഡ്, പിന്നെ മെയിനായിട്ട് ബ്ലാക്കും വൈറ്റും. അതാണ് സ്കൂൾ സീസൺ ആകുമ്പോൾ ഏറ്റവും കൂടുതൽ പോണതാണ് ബ്ലാക്കും വൈറ്റും. ആ ഒരു കളേഴ്സൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഗ്രീന്, യെല്ലോ, നല്ല കോമ്പിനേഷനുള്ളൊരു കളറാണ് ഗ്രീനും യെല്ലോ. അതുപോലെ റെഡ്, ബ്ലൂ, മെറൂണ്, വൈറ്റ്, പിന്നെ അതുപോലെ യെല്ലോ, റെഡിൽ തന്നെ മൂന്ന് ഐറ്റം മൂന്ന് കളർ വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരുപാട് കളേഴ്സുകൾ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിങ്ക് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് സാറ്റിൻ റിബൺ കൊണ്ടൊക്കെ ഫ്ലവർ, ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കിതിൽ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഈ കളേഴ്സുകളുണ്ട്. ഗ്രീൻ ഉണ്ട്, ലൈറ്റ് പിങ്ക്, എന്താ പറയുക, ക്ലിപ്പച്ച കളറ്, യെല്ലോയിൽ കളി രണ്ട് യെല്ലോ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കളേഴ്സുകൾ ഇപ്പോൾ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക.
പിന്നെ അടുത്ത ചോദ്യമാണ് എത്രയാണ് റേറ്റ് വരുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ സാധാ നൈലോണിനെക്കാട്ടിലും കുറച്ച് റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് 100 രൂപ തൊട്ട് നമ്മളിത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, 130 135 ഗ്രാമോളം നമ്മളിതിൽ ആഡാക്കുന്നുണ്ട് കേട്ടോ. ഈ 100 രൂപക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എത്ര ഗ്രാമാണോ എടുക്കുന്നത്, നിങ്ങളുടെ കയ്യിൽ എത്രയാണോ ക്യാഷ് ഉള്ളത് അതിനനുസരിച്ചിട്ടാണ് നമ്മളിത് സെറ്റാക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളിത് പറയുമ്പോൾ എന്നോട് പറയുമല്ലോ 4 കളറ് അല്ലെങ്കിൽ 6 കളറ് എന്ന് പറയുമല്ലോ, അതിനനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മളിത് റെഡിയാക്കി തരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Okay, bye.